patharamattu ലെ ഒരു പുതിയ എപ്പിസോഡിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചെക്കിങ്ങിന് നിൽക്കുന്ന നന്ദുവിൻ്റെ അടുത്തേക്ക് അബിയും നവ്യയും കൂടിയിട്ട് വരുവാണ് കേട്ടോ. അന്ന പാടേനെ നവ്യ ചോദിക്കുന്നുണ്ട്, മോളെ നീ അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞായിരുന്നോ? അപ്പം നന്ദു ചോദിക്കുന്നുണ്ട്, എന്താ ചേച്ചി എന്ത് കാര്യത്തെക്കുറിച്ചാണ് പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ നവ്യ പറയണ, അനാമിക പിണങ്ങിപ്പോയ ദേഷ്യത്തിന് അനിയുടെ അമ്മ മുത്തശ്ശനെ ആ വീഡിയോ കാണിച്ചു, നീയും അനിയും തമ്മിലുള്ള വീഡിയോ. അപ്പോൾ നന്ദു പറയാണ്, ചേച്ചി ആ വീഡിയോയുടെ പിന്നിലെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞതായിരുന്നല്ലോ. അപ്പം നവ്യ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ നീ അതേക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മോളെ, അനി നിന്നെ കാണാൻ വരുമ്പോഴൊക്കെ നീ അവനെ ആട്ടി പായിക്കണമായിരുന്നു. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, അങ്ങനെ ആട്ടി പായിച്ചപ്പോഴാണ് അവൻ പോയി ആൾത്തറയിൽ കടന്നത്, അവനെ കാണാനില്ലെന്നും പറഞ്ഞ് എല്ലാവരും വിഷമിച്ചത്. അതുകൊണ്ടാണ് ചേച്ചി പിന്നീട് അവനോട് ഞാൻ അങ്ങനെയൊന്നും സംസാരിക്കാത്തതെന്ന് പറയണം കേട്ടോ. അപ്പോൾ അബി പറയാണ്, അവൻ ആദർശേട്ടനെ അതുപോലെ പകർത്തുന്ന അനിയനാണല്ലോ. ആദർശേട്ടനിപ്പോൾ നിലവിൽ രണ്ട് ഭാര്യമാരുള്ളത് പോലെ തനിക്ക് രണ്ട് ഭാര്യമാർ വേണമെന്ന് അനി ആഗ്രഹിച്ചിട്ടുണ്ടാവും എന്ന് പറയണം. അപ്പോൾ നന്ദുവിന് ദേഷ്യം വരുന്നുണ്ട്. നന്ദു പറയണ, ഇതിലേക്ക് വെറുതെ ആദർശേട്ടനെ വലിച്ചിഴക്കേണ്ട, ആദർശേട്ടൻ കുറ്റക്കാരനാണെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. ഞാൻ നന്നായിട്ടൊന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് അത് തെളിയിക്കാൻ കഴിയുമെന്ന് പറയണം കേട്ടോ. അപ്പോൾ അബി ചെറുതായിട്ടൊന്ന് പരുങ്ങുന്നുണ്ടെങ്കിലും നവ്യ പറയണേ, പിന്നെ നീ എന്താ അത് തെളിയിക്കാത്തത്, നീ അതേക്കുറിച്ച് അന്വേഷിക്കുക, എന്തായാലും കുറ്റം തെളിയുന്നത് വരെ എനിക്ക് മുന്നിൽ ആദർശേട്ടൻ കുറ്റക്കാരൻ തന്നെയാണ് എന്ന് പറയണം കേട്ടോ. അതുപോലെ തന്നെ നവ്യ പറയുന്നുണ്ട്, ആദർശിനെ കാണുന്നതോ അയാൾ എൻ്റെ കുഞ്ഞിനെ എടുക്കുന്നതോ ഒന്നും എനിക്കിഷ്ടമല്ല. പിന്നെ എന്നയുടെ ഭർത്താവായി പോയില്ലേ, ഒരേ വീട്ടിലായി പോയില്ലേ താമസം, അതുകൊണ്ട് അയാളെ ദിവസവും കാണേണ്ടി വരുന്നത്. എന്നിട്ട് നവ്യ പറയുന്നുണ്ട്, മോളെ എന്തായാലും നീ ശ്രദ്ധിക്കണം, ഇപ്പോൾ മുത്തശ്ശനെ കാണിച്ചതുപോലെ തന്നെ നാളെ അനിയുടെ അമ്മയോ അനാമികയോ ആ വീഡിയോ മറ്റാരെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ അനിക്കല്ല കുഴപ്പം, നിനക്കാ, നിൻ്റെ ഭാവിനെയാണ് അത് ബാധിക്കാൻ പോണേന്ന് പറയണം കേട്ടോ. അപ്പം നന്ദു പറയുന്നുണ്ട്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല ചേച്ചി, അതുകൊണ്ട് തന്നെ എനിക്ക് ഇക്കാര്യത്തിൽ ഒരു പേടിയില്ലെന്ന് പറയണം. എന്നിട്ട് നവ്യയും അബിയും കൂടിയിട്ട് പോകുന്നുണ്ട് കേട്ടോ അവിടുന്ന്. അനന്തപുരിയിലാണെങ്കിൽ ജാനകി അജയനോട് ചോദിക്കുകയാണ്, നിങ്ങളൊരു നല്ല അച്ഛനാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അജയൻ ചോദിക്കുന്നത്, എന്താ നീ അങ്ങനെ ചോദിച്ചതെന്ന് പറയുമ്പോൾ ജാനകി പറയാണ്, മോൻ വഴിതെറ്റി നടക്കുമ്പോൾ മോനെ തിരുത്തുന്നതിന് പകരം നിങ്ങൾ മോനെ സപ്പോർട്ട് ചെയ്യുവാണോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അജയൻ ചോദിക്കുകയാണ്, നമ്മുടെ മോൻ എന്ത് തെറ്റാ ചെയ്തത്? ജാനകി പറയാണ്, അനാമിക മോളെ പോലെ ഒരു ഭാര്യയുള്ളപ്പോൾ അവൻ എന്തിനാ നന്ദുവിൻ്റെ പിന്നാലെ നടക്കുന്നത്, നിങ്ങൾ വീഡിയോ എല്ലാം കണ്ടതല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, നീ നമ്മുടെ മോനെ മാത്രം കുറ്റപ്പെടുത്തണ്ട, അനാമിക ചെയ്തതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ മോൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ജാനകി ചോദിക്കേണ്ടത്, അതിന് അനാമിക മോൾ എന്ത് തെറ്റ് ചെയ്തെന്നാണ് നിങ്ങൾ ഈ പറയുന്നത്? അപ്പോൾ അജയനെല്ലാം പറയണം കേട്ടോ, അന്ന് ഏട്ടത്തി ഹോസ്പിറ്റലിലായത് ആ പാലിൽ വിഷം കലക്കിയതുമെല്ലാം നിൻ്റെ മരുമകളും അവളുടെ അമ്മയും കൂടിയിട്ടാണ്. അവരത് ചെയ്തത് ഏട്ടത്തിയെ ഹോസ്പിറ്റലിലാക്കാൻ വേണ്ടിയിട്ടായിരുന്നില്ല, നവ്യയെയും നവ്യയുടെ കുഞ്ഞിനെയും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അത്രയൊക്കെ ചെയ്തവളെയാണ് നീ ഇപ്പോഴും ന്യായീകരിക്കുന്നതെന്നൊക്കെ പറയണം കേട്ടോ. അപ്പോൾ ജാനകി പറയാണ്, കൊള്ളാം, ഈ കഥ മെനഞ്ഞെടുത്തത് ആ നയനയായിരിക്കും. അവൾക്ക് നല്ല ഡിസൈൻ ഉണ്ടാക്കാൻ മാത്രമല്ല, ഇതുപോലെ കഥകൾ മെനയാനും അറിയാം. അവളാണ് ഈ വീട്ടിലെ ഏറ്റവും വലിയ വിഷമെന്നൊക്കെ പറഞ്ഞിട്ട് ജാനകി പോവുകയാണ് കേട്ടോ. ജാനകി നേരെ ജലജയുടെ അടുത്തൊക്കെയാണ് പോകുന്നത്. അവിടെയാണെങ്കിൽ ജലജ കണ്ണാടിയുടെ മുമ്പിൽ നിന്നിട്ട് പറയാണ്, കൊള്ളാം ജലജ, നീ ആഗ്രഹിച്ചതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഇങ്ങനെ പോവുകയാണെങ്കിൽ അധികം വൈകാതെ കുടുംബങ്ങൾ തമ്മിൽ തല്ലി പിരിയും, സ്വത്തുക്കളിലൊക്കെ നിനക്ക് അവകാശവും കിട്ടുമെന്നൊക്കെ പറയണം കേട്ടോ.